ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്ന കുട്ടികളൊക്കെ വൈകിട്ട് സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കിടിലനായിട്ടുള്ള ഒരു നാലുമണി പലഹാരമാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതായിട്ട് ആദ്യമേ തന്നെ ഒരു ബൗളിലോട്ട് ഒരു കപ്പളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. കൂടെ തന്നെ പിന്നീട് നമ്മളിതിലോട്ടൊരു അര കപ്പളവിൽ ഗോതമ്പ് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഗോതമ്പ് പൊടിയും കൂടെ ചേർത്തതിന് ശേഷത്തിലോട്ട് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി അതിന് ശേഷം നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് ശർക്കരപ്പാനിയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു മൂന്ന് അച്ച് ശർക്കര എടുത്തേക്കുന്നത്. അതിലോട്ട് വളരെ കുറച്ച് മാത്രം വെള്ളം ചേർത്തൊന്ന് മെൽറ്റ് ചെയ്തെടുത്തേക്കുന്നതാണ്. അപ്പോൾ അത് നല്ലപോലെ അരിച്ചെടുത്തേക്കുന്നതാണ് കേട്ടോ. അത് കുറച്ച് കുറച്ചായി ചേർത്ത് നമുക്ക് മിക്സ് ചെയ്യാം. ആവശ്യമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് മിക്സ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നോക്കിയത് ഈ പാകത്തിനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നല്ലൊരു ഫ്ലേവറിനായിട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ ഏലക്ക പഞ്ചസാരയും കൂടെ കൂട്ടി പൊടിച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്ന കാരണം ഞാൻ അതിലോട്ടൊരു കാൽ ടീസ്പൂണിൻ്റെ പകുതി മാത്രം ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലോട്ടൊരു അര ടീസ്പൂൺ അളവിൽ കറുത്ത എള്ളും അര ടീസ്പൂൺ അളവിൽ നെയ്യും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ബാറ്റർ ഇവിടെ റെഡിയായി. ഈ നെയ്യും കൂടെ ചേർത്ത് മിക്സ് ചെയ്യുമ്പോൾ നമ്മുടെ ബാറ്റർ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ തേങ്ങാക്കൊത്തും കൂടെ ചേർക്കാമെന്ന് ഞാൻ ഞാനവിടെ ചേർത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായിട്ട് വരുമ്പോൾ അതിലോട്ട് ആവശ്യത്തിനുള്ള എണ്ണ ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഓരോ തവി മാവ് അതുപോലെ നമ്മൾ നെയ്യപ്പം തയ്യാറാക്കുന്ന പോലെ തന്നെ ഇതുപോലെ അങ്ങ് കോരി ഒഴിച്ചിട്ട് ഇതുപോലെ തന്നെ തന്നെ താനങ്ങ് മുകളിലോട്ട് പൊങ്ങി വരും കേട്ടോ, നമ്മൾ നെയ്യപ്പം തയ്യാറാക്കുന്ന പോലെ. ആ ഒരു ടൈമിൽ നമുക്കതൊരു മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയതിന് ശേഷം നല്ല പോലെ ഒന്ന് തിരിച്ചു മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഒരുപാട് തീ കൂട്ടി വയ്ക്കരുത്, അപ്പോൾ നമ്മുടെ അപ്പം പൊട്ടും തന്നെ ശരിയാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നെയ്യപ്പം തയ്യാറാക്കുന്ന പോലെ തന്നെയാണ്. അപ്പോൾ ചൂട് കുറയുകയും ചെയ്യരുത്, കൂടിപ്പോവുകയും ചെയ്യരുത്. ആ കാര്യം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അത് നോക്കിയാൽ നമ്മുടെ ഫസ്റ്റത്തെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പോലെ ഫ്ലഫി ആയിട്ട് പൊങ്ങി വരുന്ന വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള അപ്പം കൂടെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ വേണം കേട്ടോ. കൂടെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.